എല്ലാവർക്കും കൂൾ ഷോർട്സ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന പഴംപൊരിയുടെ അതേ ടേസ്റ്റിലുള്ള പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടുമിക്ക ആളുകളും പഴംപൊരി തയ്യാറാക്കുമ്പോൾ ശരിയാവാറില്ല എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പഴംപൊരിയുടെ മാവിൽ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്താൽ ഒട്ടും ഫ്ലോപ്പ് ആവാതെ തന്നെ നമുക്ക് പഴംപൊരി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദപ്പൊടി എടുക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇതിലെന്തെങ്കിലും വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ പോയി കിട്ടിക്കോളും. ഞാനിപ്പോൾ ഇത് അരിച്ച് മാറ്റിയിട്ടുള്ള മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൈദമാവ് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം ആട്ടപ്പൊടി കൊണ്ടും നിങ്ങൾക്ക് ഈ പഴംപൊരി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു കടലമാവ് ചേർത്ത് കൊടുത്താൽ പഴംപൊരിയുടെ ആ ഒരു കോട്ടിങ് നല്ല തിക്കായിട്ടും അതേപോലെ നല്ല സോഫ്റ്റായിട്ടും നമുക്ക് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ പൊടികളെല്ലാം തന്നെ ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചില ആളുകൾ പഴംപൊരിയുടെ മാവ് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് കരിഞ്ചീരകമോ അതല്ലാന്നുണ്ടെങ്കിൽ കറുത്ത എള്ളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇനി പഴംപൊരിക്ക് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അധികമായി പോവണ്ട, ഒരല്പം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പഴംപൊരി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇതിപ്പോൾ ദോശമാവാണ്. തലേ ദിവസം ബാക്കിയായിട്ടുള്ള ദോശമാവ് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു ഫ്ലേവർ പഴംപൊരിയിൽ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അല്പം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് മാവ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലൊക്കെ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് ഇത് കിട്ടേണ്ടത്. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. ലൂസായി പോയാൽ പഴത്തിൽ ഒരു കോട്ടിങ് പിടിച്ച് കിട്ടാൻ പ്രയാസമാവും. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഈ ഒരു മാവ് തയ്യാറാക്കുന്നത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ ഈ ഒരു ബാറ്റർ തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഇനിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നാരങ്ങാനീരാണ്. ഒരു ടീസ്പൂണ് നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്താൽ നമ്മൾ പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു കോട്ടിങ് പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനും ഇത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഒരു പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താൽ മതി.
എങ്കിൽ നമുക്ക് നല്ല കറക്റ്റ് ഷേപ്പിലും ആ ഒരു ടെക്സ്ചറിലും pazham pori ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി അതേ ടൈമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ടില്ല. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കണം. നമ്മളിതിലേക്ക് ദോശമാവൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷമൊക്കെയാണ് നമ്മളിത് എടുക്കണമെന്നുണ്ടെങ്കിൽ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടും. ഇതിൽ നമ്മൾ pazham pori തയ്യാറാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ pazham pori നമുക്ക് റെഡിയാക്കാനും പറ്റും. അപ്പോൾ ആ മാവ് ഫെർമെൻ്റ് ആവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ വലിപ്പത്തിലുള്ള പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പഴം ഇതുപോലെ നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴം രണ്ടായി മുറിച്ചിട്ട് അങ്ങനെയും കട്ട് ചെയ്ത് തയ്യാറാക്കാം. നമ്മൾ ഈ പഴംപൊരിയൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കണ നേന്ത്രപ്പഴം ഒരുപാടങ്ങ് പഴുത്ത് പോവരുത്, അതുപോലെ പഴുപ്പ് കുറയാനും പാടില്ല. ഒരു മീഡിയം പഴുപ്പിലുള്ള നേന്ത്രപ്പഴം എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ദാ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കണുണ്ട്. ഇത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി വെക്കാം. ഞാനിപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷമാണ് മാവ് തുറന്ന് നോക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് pazham pori തയ്യാറാക്കി തുടങ്ങാം. ഓരോ പീസ് എടുത്ത് മാവിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെല്ലാ ഭാഗത്തും മാവ് കോട്ട് ചെയ്യണ രീതിയിൽ മുക്കിയെടുക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഓയിൽ നല്ല ചൂടിലായിരിക്കണം. എണ്ണ കുടിക്കാതെ pazham pori കിട്ടണമെങ്കിലും അതുപോലെ നന്നായി പൊങ്ങി വരണമെങ്കിലും നല്ല ചൂടിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതാ മാവിൽ മുക്കിയിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാ ഭാഗവും ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു ദോശമാവ് ആഡ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഇത് പൊങ്ങി വരും. ഈ ഒരു മാവിലേക്ക് നമ്മൾ വേറെ ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ രീതിയിൽ മാവ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ pazham pori ചുട്ടെടുക്കാൻ പറ്റും. എല്ലാ ഭാഗവും ബ്രൗൺ കളറാണവരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് എല്ലാ ഭാഗവും ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡിയായി. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ pazham pori റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ pazham pori തയ്യാറാക്കിയിട്ട് ഇതുവരെ ശരിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒട്ടും ഫ്ലോപ്പാവില്ല. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.